യഹ്യ ബിൻ സക്കരിയ അലൈഹിസ്സലാം ദാനിയാൽ നബി അലൈഹിസ്സലാമിൻ്റെ ഖബറിൻ്റെ അരികത്തുകൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ അറിഞ്ഞില്ല, ഖബറിൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. സുബ്ഹാന മൻ തഅസ്സസ ബിൽ ഖുദ്റ വഖഹറൽ ഇബാദ ബിൽ മൗത്ത്. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് നബിയുല്ലാഹി ദാനിയാൽ അലൈഹിസ്സലാം. ദാനിയാൽ നബിയുടെ പേര് ദാനിയാൽ എന്ന് മുസ്ലിമീങ്ങൾ നമ്മൾ അധികം പേര് കാണാറില്ല. ക്രിസ്ത്യാനികൾ ഡാനിയൽ എന്ന് പറയും. ഡാനിയൽ, അതാണ് ഇപ്പോൾ ദാനിയാൽ എന്ന് പറയുന്നത്. അവർ ജോസഫ് എന്നിടും, അതാണ് യൂസഫ്. അവർ ജേക്കബ് എന്നിടും, അതാണ് യാക്കൂബ്. അവർ സോളമൻ എന്നിടും, അതാണ് സുലൈമാൻ അലൈഹിസ്സലാം. അവർ ജോൺ എന്ന് പേരിടും, അതാണ് യഹ്യ അലൈഹിസ്സലാം. ജോണ, അതാണ് യൂനുസ് അലൈഹിസ്സലാം. അവർ ഇനോക്ക് എന്ന് അതാണ് ഇദ്രീസ് അലൈഹിസ്സലാം. ഇനോക്ക് പ്രവാചക ഇദ്രീസ് അലൈഹിസ്സലാം. പേര് മാറുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടൂല, അമ്പിയാക്കന്മാരാണതൊക്കെ. റബേക്ക എന്ന് പേരിടും ഇംഗ്ലീഷുകാർക്ക് പേരുണ്ട് റബേക്ക. ആരാ റബേക്ക? റബേക്ക ആരാ? ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ റിഫ്ഖ. റിഫ്ഖ റിഫ്ഖ എന്ന് പറഞ്ഞിട്ട് റബേക്കയായി മാറിയത്. റിഫ്ഖ ബീവിക്കിട്ട പേരാ റബേക്ക. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയാണ് റാഹിൽ. അതാണ് ഈ റൈച്ചൽ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലൊക്കെ ഇംഗ്ലീഷ് കുട്ടികളൊക്കെ എൻ്റെ സ്റ്റുഡൻസ് കുറേ ഉണ്ട്, റൈച്ചലും റബേക്കൊക്കെ ഒരുപാട്. അവർ അവരുടെ നാട്ടിൽ നിന്ന് ആ പേരിട്ടിട്ടാണ് വരിക, റൈച്ചൽ. റൈച്ചൽ എന്ന് പറഞ്ഞാൽ യൂസുഫ് നബിൻ്റെയും ബിന്യാമീൻ എന്നവരുടെയും ഉമ്മയുടെ പേരാണ് റാഹിൽ, യാക്കൂബ് നബിൻ്റെ രണ്ടാമത്തെ ഭാര്യ. ആ റാഹിൽ എന്ന ബീവിയുടെ ഇംഗ്ലീഷ് നാമമാണ് റൈച്ചൽ. ദാനിയാൽ അള്ളാന്റെ റസൂ നബിമാരിൽപ്പെട്ട നബിയാണ്. ഖുർആൻ പേരെടുത്ത് പറഞ്ഞില്ല, പക്ഷെ പരിശുദ്ധ ഹദീസിൽ പന്ത്രണ്ടോളം നബിമാരുടെ പേര് വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട നബിയാണ് നബിയുല്ലാഹി ദാനിയാൽ അലൈഹിസ്സലാം. അപ്പോൾ ഇതൊരു പ്രത്യേകമായൊരു ഒരു ദിക്റിൻ്റെ ഒരു വിഷയമാണ്. ദാനിയാൽ നബിയുടെ ഇത് സുബ്ഹാന മൻ തഅസ്സസ ബിൽ ഖുദ്റ വഖഹറ അൽ ഇബാദ ബിൽ മൗത്ത്. സുബ്ഹാന മൻ തഅസ്സസ ബിൽ ഖുദ്റ വഖഹറ അൽ ഇബാദ ബിൽ മൗത്ത്. സുബ്ഹാന മൻ തഅസ്സസ ബിൽ ഖുദ്റ വഖഹറ അൽ ഇബാദ ബിൽ മൗത്ത്. ഇത് ചൊല്ലുന്നവർക്ക് അല്ലാഹുവിൻ്റെ മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്നാണ്.